നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നോടിയായി പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ യു ഡി എഫ് നേതൃസംഗമം നടത്തി. നിലമ്പൂർ ചന്തക്കുന്ന് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസംഗമം വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ നിർണായക യോഗം ചേർന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ പ്രമുഖ യു ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള കെ പി സി സി നിർവാഹക സമിതി അംഗം A P Anilkumar M L A, Muslim League ദേശീയ treasurer P V Abdul Wahab M P, D C C president V S Joy, K P C C general secretary Aryadan Shoukath, K P C C അംഗങ്ങളായ N A Kareem, V A Kareem, League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പാലോളി മെഹബൂബ്, തോപ്പിൽ ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, കെ ടി കുഞ്ഞാൻ, മറ്റ് ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.